തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനോട് തൊട്ട് ചേർന്ന് ഇതേ കാണുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. അതിനോട് ചേർന്നിട്ടാണ് ഇതാ ഈ കാണുന്ന 3 സെൻറ്റിൽ 1400 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച ഈ വീട് വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ മെഡിക്കൽ കോളേജിനോട് ചേർന്നിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് ശരിക്കും ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിൻ്റെ മെയിൻ എൻട്രൻസിലേക്കുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ഉള്ളൂർ വഴി കറങ്ങിയിട്ട് വരും കേട്ടോ. നമുക്ക് ഉള്ളൂർ ജംഗ്ഷനിൽ നിന്ന് ആക്കുളം പോകുന്ന വഴി കുറച്ചൊന്ന് വരുമ്പോൾ മോർ സൂപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി നമുക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ വരുമ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇതിൻ്റെ ബാക്കി വിഷ്വൽസ് കാണാം. ഉള്ളൂരിൽ നിന്ന് ആക്കുളം പോകുന്ന വഴിക്ക് നമ്മുടെ മോർ സൂപ്പർ മാർക്കറ്റിന് ഓപ്പോസിറ്റ് കിടക്കുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് നമ്മൾ കുറച്ച് ദൂരം ഒന്ന് വരുമ്പോൾ ദാ ഇടത്തേക്ക് ഈ ഒരു തിരിവ് തിരിഞ്ഞാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. ടോട്ടലായിട്ട് 3.1 സെൻറ്റിൽ 1400 സ്ക്വയർ ഫീറ്റിലാണ് നമുക്ക് ഈ ഒരു വീടിൻ്റെ നിർമ്മിതി വരുന്നത്. 3 ബെഡ്റൂം വീടാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇതേ സെയിം പ്രോപ്പർട്ടിയിൽ സെയിം ഓണറിൻ്റെ രണ്ട് വീടുകൾ മുന്നത്തെ രണ്ട് വീടുകളായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വന്നിട്ട് നമുക്ക് 4 ബെഡ്റൂം വീടുകളായിരുന്നു. ഇത് വന്നിട്ട് 3 ബെഡ്റൂം വീടാണ്. ദേ ഇവിടെ നോക്കി, നമുക്ക് 2 കാർ പാർക്കിംഗ് കിട്ടും. നമുക്ക് നോർമലി 3 സെൻറ്റ് വീടുകളിലൊന്നും കാണാത്തൊരു സൗകര്യമാണ്. സാധാരണ ഇതിൽ ഒരു കാർ പാർക്കിംഗ് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും. ഇവിടെ നമുക്ക് 2 കാർ ബാക്ക് ടു ബാക്കായിട്ട് പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ മുൻവശത്തുള്ള ആ ഒരു നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രി ആ ഒരു പാത്വേയും വന്നിട്ട് നല്ല വീതിയുണ്ട്. അതിൻ്റെ ഇടതുവശത്ത് കാണുന്ന ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട് ഓൾറെഡി സെയിലായതാണ് കേട്ടോ. അത് പാർട്ടി വാങ്ങി ഇപ്പോൾ ഇവർ തന്നെ അവർക്ക് വീട് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുവാണ്. ബാ, അകത്തേക്ക് പോകാം. അകത്തേക്ക് കയറുമ്പോൾ ഈ ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുമോ ഇതൊരു 1400 സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊന്നും തോന്നുന്നില്ല. ഒത്തിരി അധികം സ്പേസ് വിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അകത്തേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ള, അതായത് നമുക്കൊരു സന്തോഷം നൽകുന്നൊരു കാര്യമാണ് ഇങ്ങനെ ഒരു സ്പേസ്, അതായത് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഫീൽ വരുമ്പോഴേ നമുക്ക് വീടിനകത്ത് കയറുമ്പോൾ ഒരു ആശ്വാസമാണ്. അല്ലെങ്കിൽ ഇടുങ്ങിയിരിക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, ഒരു കഞ്ചക്ഷൻ ഫീലൊക്കെ തോന്നും. ഇതങ്ങനെ ഒരു പ്രശ്നമില്ല. നമുക്കിവിടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ലിവിങ് സ്പേസ് സെറ്റ് ചെയ്യാം. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ വന്നിട്ട് ഇതുപോലെ മോഡുലാർ കിച്ചൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ലാമിനേറ്റഡ് പ്ലൈവുഡിൽ ചെയ്ത വർക്കാണ്. അപ്പോൾ ഒരു വുഡൻ തീമും ഒരു പിസ്ത കളറുമാണ് നമുക്കിതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ വന്നിട്ട് ചിമ്മിനിയും അതുപോലെ ഒരു സ്റ്റൗവും നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അതെല്ലാം ഓൾറെഡി അവർ വാങ്ങി വെച്ചിട്ടുണ്ട്. ഉടനെ അതെല്ലാം സെറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. ചെറിയൊരു ബാക്ക് യാർഡ് സ്പേസും ഉണ്ട്. ദേ ഇവിടെയാണ് നമ്മുടെ ഗ്യാസ് എല്ലാം സ്റ്റോർ ചെയ്യേണ്ടത്. അതിന് പൈപ്പ് ലൈൻ ഇട്ട് അതുവഴി നമുക്ക് ഗ്യാസ് അകത്തേക്ക് എടുക്കാൻ പറ്റും. 2 ഗ്യാസ് കുറ്റി പുറത്ത് വയ്ക്കാം കേട്ടോ. അതെല്ലാം സേഫാക്കി GI പൈപ്പിലൊരു കേജൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ദേ നമുക്കിതുപോലെ റൂംസിലെല്ലാം ഇതുപോലുള്ള സീലിംഗ് വർക്ക് ചെയ്ത് അതിനകത്ത് ലൈറ്റ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു ബെഡ്റൂമാണ് വരുന്നത്. മേളത്തെ നിലയിൽ 2 ബെഡ്റൂംസാണ് വരുന്നത്. ദേ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് നമുക്ക് താഴത്തെ നിലയിലുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു പാത്വേയിലൂടെ നമ്മുടെ 2 ബെഡ്റൂമിലേക്ക് എത്തിച്ചേരാം. ദേ ഇങ്ങനെ വരുമ്പോൾ 2 വശത്തായിട്ടാണ് ബെഡ്റൂംസ് വരുന്നത്. ദേ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ റൂമിലെല്ലാം ഇതുപോലുള്ള സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ചെയ്ത് നല്ല നീറ്റാക്കിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ദേ ഇതാണ്. എനിക്ക് തോന്നുന്നു ഈ വീട്ടിലെ ഏറ്റവും വലിപ്പമുള്ള ബെഡ്റൂം ഇതാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും സ്റ്റെയർ മേളിലേക്ക് ഇട്ട് ടവർ റൂം വഴിയാണ് നമുക്ക് ടെറസിലേക്കുള്ള ആക്സസ് വരുന്നത്. നമുക്കൊരു ബാൽക്കണിയും കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ദേ ഈ ഭാഗത്തിലെല്ലാം വന്നിട്ട് പ്ലാവിന്തടിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. നമുക്ക് ചെറിയൊരു ബാൽക്കണി സ്പേസ് ആണ് കേട്ടോ. നമ്മുടെ ചുറ്റുമുള്ള വീടുകളുണ്ടോ, അതിനേക്കാട്ടും ഒത്തിരി ഉയരത്തിലാണ് നമ്മുടെ ഒരു കെട്ടിടം ഉള്ളത്. ആ ചില സ്ഥല ഇപ്പോൾ വീഡിയോൻ്റെ അടിയിലെല്ലാം ഈ കമൻറ്റ് വരും, വെള്ളക്കെട്ടുള്ള സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ചില കമൻറ്റ് വരും. എന്നുവെച്ചാൽ ഭയങ്കര മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതിൽ ചില സ്ഥലങ്ങളിലൊക്കെ താഴോട്ടൊക്കെ വെള്ളം എന്നുവെച്ചാൽ റോഡിലൂടെയൊക്കെ കയറി പോകാറുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഓടയെല്ലാം നീറ്റാക്കി, അതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ പ്രോപ്പർട്ടി വന്നിട്ട് നല്ല ഉയരത്തിലാണുള്ളത്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കൈവയ്ക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 85 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പ്രോപ്പർട്ടിക്ക് 3.1 സെൻറ്റ് സ്ഥലമുണ്ട്. 1400 സ്ക്വയർ ഫീറ്റിലാണ് നിർമ്മിതി വരുന്നത്. ഇതിനുദ്ദേശിക്കുന്ന വില 85 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന ഓണറിൻ്റെ തന്നെ നമ്പറാണ്, നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങളും ഡീലാക്കാം. അപ്പം നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുള്ള 3 വീഡിയോസ് ആയിരുന്നു. ഇത് പാർട്ട് 3 ആണ് കേട്ടോ. മെഡിക്കൽ കോളേജിന് തൊട്ടടുത്തുള്ള മൂന്നാമത്തെ വീഡിയോ. ദേ ആ കാണുന്ന 2 വീഡിയോകളും നമ്മൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫൈലിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പിന്നെ അതുപോലെ നമ്മുടെ ഒരു യൂട്യൂബ് പേജും ഉണ്ട് കേട്ടോ. അതിലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് ഈ വീഡിയോസൊക്കെ ഒന്ന് കണ്ടുപിടിക്കാനൊക്കെ കുറച്ചുകൂടെ എളുപ്പമാണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ റിയൽ ട്രിവിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് പേജ് ഒന്ന് ഫോളോ ചെയ്തിരുന്നാൽ അതും കാണാൻ പറ്റും. ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് തന്നെ ഇരുന്ന് ഇത് കാണുന്നവരുണ്ടാവും. അവർ ചോദിക്കും എന്തിനാണ് യൂട്യൂബിൽ കാണുന്ന നമ്മളോട് ഇതിനെപ്പറ്റി പറയുന്നതെന്ന്. അങ്ങനെ വെച്ചാൽ ഫേസ്ബുക്കിൽ നമ്മൾ Junction club എന്ന് പറഞ്ഞ പേജിലൂടെയാണ് നമ്മുടെ റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് രണ്ടിലും ഈ കാര്യം ഒന്ന് പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.